നമുക്കൊപ്പം അരുൺ സോളമൻ കൂടി തുടരുന്നുണ്ട്, റിനു ശ്രീധറുണ്ട്, TV Prasad ഉണ്ട്, ആദിൽ പാലോടുണ്ട്, റഹീസ് ഉണ്ട്. ഇവരെല്ലാവരും വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നായി തത്സമയം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകും. നമുക്ക് അരുൺ സോളമനിലേക്ക് കൂടി ഒന്ന് പോകാം. അരുൺ സോളമൻ ഇപ്പോഴുള്ളത് പോലീസ് സ്റ്റേഷനിലാണ്. അരുൺ സോളമൻ, മോർണിംഗ് അരുൺ സോളമൻ. ഇന്ന് രാത്രി മുഴുവൻ അരുൺ സോളമൻ പോലീസിനോടൊപ്പം ഈ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. ഇപ്പോൾ ഈ Afan ഏതെങ്കിലും തരത്തിൽ ഡ്രഗ് അഡിക്റ്റ് ആണോ? അങ്ങനെയൊരു ആംഗിളിലേക്ക് പോലീസ് ഇപ്പോൾ പോകുന്നുണ്ടോ? എന്തെങ്കിലും പ്രാഥമിക വിവരങ്ങൾ ഈ രീതിയിൽ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? കാരണം ഒരു ദിവസം കൊണ്ട് ഇത്രയും അധികം ആളുകളെ കൊല്ലാനുള്ള വൈരാഗ്യം എങ്ങനെയുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പോലീസിന്റെ ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ നിഗമനം എന്താണ് Arun Solomon?
Good morning Arun. പ്രധാനമായിട്ടും ഈ പ്രതി Afan ഇവിടെ ഈ പോലീസ് സ്റ്റേഷനിൽ ഈ കുറ്റകൃത്യം ചെയ്തതിനു ശേഷം ഇന്നലെ വൈകുന്നേരം 7 മണിയോടുകൂടി Venjaramoodu പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ വളരെ ലാഘവത്തോടു കൂടിയാണ് ഇവിടെ എത്തുന്നത്. ഒരു കീച്ചെയിൻ കയ്യിൽ കറക്കിക്കൊണ്ട് ഇവിടെ വരുന്നു. പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഈ 3 കൊലപാതകങ്ങൾ ചെയ്തു, ഇനി 3 പേർ കൂടി മരിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ പോലീസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി പകച്ചാണ് നിന്നത്. പക്ഷേ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പോലീസ് പിന്നെ പരക്കം പായുന്ന കാഴ്ചകളായിരുന്നു പിന്നെ ഇന്നലെ രാത്രിയോടുകൂടി നമ്മൾ കണ്ടത്. അത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഈ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ പ്രധാനമായിട്ടും ഈ പ്രതി ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ ഇദ്ദേഹം മദ്യപിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. അത് ഈ മദ്യപിച്ചതിന്റെ മണം ഉണ്ടായിരുന്നു എന്നുള്ളതിൽ വ്യക്തതയുണ്ട്. പക്ഷേ ഈ നാട്ടുകാർക്കൊന്നും തന്നെ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ ഈ Afan ഇത്തരത്തിൽ മദ്യപിക്കുന്നതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡ്രഗ് അഡിക്റ്റിന് അടിമയായിരുന്നോ എന്നുള്ളതിൽ ഒരു വ്യക്തതയൊന്നും വന്നിട്ടില്ല. അവരങ്ങനെയുള്ളൊരു അഫാനെ അല്ല കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ ബന്ധുക്കളടക്കമുള്ളവർ ഇന്നലെ നമ്മളോട് പങ്കുവച്ചത്. ഈ അബ്ദുൾ റഹീം, അതായത് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം കുറച്ച് ഒരു 10-14 വർഷമേ ആയിട്ടുള്ളൂ ഈ പേരുമല എന്ന് പറയുന്ന സ്ഥലത്ത് വീട് വെച്ച് താമസമായിട്ട്. ഇവരുടെ സ്വന്തം സ്ഥലമെന്ന് പറയുന്നത് ഈ പാങ്ങോട് താഴെപ്പള്ളി എന്ന് പറയുന്ന ആ പള്ളിയോട് ചേർന്നിട്ടുള്ള ആ സ്ഥലത്താണ് ഇവരുടെ ഒരു കുടുംബമൊക്കെ ജീവിക്കുന്നത്. അവിടെയാണ് ഈ അബ്ദുൾ ഹക്കീമിന്റെ ഉമ്മ ഈ സൽമാ ബീബിയും താമസിക്കുന്നത്. ഒറ്റ മുറിയിൽ അവർ താമസിക്കുന്നു. സൽമാ ബീബിക്ക് 11 മക്കളുണ്ട്. ആ 11 മക്കളിൽ ഏറ്റവും ഇളയവനാണ് അബ്ദുൽ ഹക്കീം. കുറേ വർഷങ്ങളായിട്ട് പ്രവാസ ജീവിതത്തിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ 8 വർഷമായി കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിലൂടെ അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് അബ്ദുൽ ഹക്കീം തന്റെ പ്രവാസ ജീവിതം നയിച്ചു വന്നിരുന്നെന്നുള്ളതാണ് ഇന്നലെ രാത്രി ഈ സൽമാ ബീബിയുടെ തന്നെ മകളുടെ മകൻ ഷാജഹാൻ നമ്മളോട് പങ്കുവച്ചത്. അത് തന്നെയായിരുന്നു ഈ കേസിൽ ഏറ്റവും വലിയൊരു വഴിത്തിരിവായി മാറിയത്. സാമ്പത്തിക പ്രതിസന്ധി ഈ കുടുംബത്തിനെ അലട്ടിയിരുന്നു എന്നുള്ളത് വ്യക്തതയുണ്ട്. അതിൽ കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് ക്യാൻസർ ബാധിതയായിട്ട് ഈ അഫാന്റെ ഉമ്മ ഷമീമും ക്യാൻസർ ബാധിതയായിട്ട് ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. അതിൽ ചികിത്സയുമായി ബന്ധപ്പെട്ടും സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കുറ്റകൃത്യത്തിലേക്ക് ഇയാൾ കടന്നുപോയെന്നുള്ള രണ്ടേ രണ്ട് ചോദ്യങ്ങൾക്ക് ഇനി പോലീസ് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ ഈ ഫോറൻസിക് അടക്കമുള്ള പരിശോധനകളിലേക്ക് പോലീസ് ഇന്ന് 7 മണിയോടുകൂടി തന്നെ ഈ 3 മർഡർ നടന്ന 3 സ്ഥലങ്ങളിലേക്കും പോയിട്ടുണ്ട്. 5 CI-മാർ അടങ്ങുന്ന സംഘമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇന്ന് പുലർച്ചെ 7 മണിയോടുകൂടി തന്നെ സൽമാ ബീബിയുടെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികളൊക്കെയും ഈ 5 CI-മാരുടെ നേതൃത്വത്തിലാണ് നടക്കുക. ഇതിനുശേഷം ഇന്നിപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇതിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുള്ള 4 മൃതദേഹങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ പാങ്ങോട് താഴെപ്പള്ളിയിലുള്ള ജുമാ മസ്ജിദിലായിരിക്കും നമസ്കരിക്കുക, പ്രധാനമായി ക്ഷമിക്കണം, സംസ്കരിക്കുക.
ഓക്കെ
ഇതിൽ അരുൺ സൂചിപ്പിച്ച ഒരു ചോദ്യം, പ്രധാനമായും പോലീസിന്റെ നിഗമനം എന്ന് പറയുന്നത് ഈ പ്രതി മദ്യപിച്ചിട്ടുണ്ട്, പ്രതി ഏതെങ്കിലും ഒരു ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇത്തരത്തിൽ നീചമായിട്ടുള്ള ഇത്തരത്തിലൊരു ക്രൂരകൃത്യത്തിലേക്ക് പ്രതി കടക്കില്ല.
ഓക്കെ,
വളരെ കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടുകൂടിയാണ് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതിൽ ഈ 5 പേർക്ക് ഒഴികെ ഈ പ്രണയിനി
വ്യക്തമാണ്. അരുൺ സോളമനാണ് നമുക്കൊപ്പം Venjaramoodu പോലീസ് സ്റ്റേഷനിൽ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. 3 പോലീസ് സ്റ്റേഷനുകൾ അതിർത്തികളിലായിട്ടാണ് ഈ കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നത്. 2 മണിക്കൂറിനിടയിൽ 6 പേരെയാണ് വകവരുത്താൻ പദ്ധതിയിട്ടത്. അതിൽ 5 പേർ മരിച്ചു. ഒരാൾ സ്വന്തം ഉമ്മ ഇപ്പോൾ ഗോകുലം മെഡിക്കൽ കോളേജിൽ ജീവന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്, ICUവിൽ തന്നെ തുടരുന്നു. ക്യാൻസർ ബാധിതയാണ് അഫാന്റെ ഉമ്മ എന്നതുകൂടി അറിയുമ്പോഴാണ് ഈ ക്രൂരകൃത്യത്തിൻ്റെ ഭാവം എത്രത്തോളമാണ്, എത്രത്തോളം ക്രൂരമായിട്ടാണ് ഈ Afan കൊലപ്പെടുത്താൻ ആലോചിച്ചത് എന്നത് നമുക്ക് മനസ്സിലാകുന്നത്.